ആലപ്പുഴ മധുര സംസ്ഥാനപാത കടന്നുപോകുന്ന പഴയരിക്കണ്ടം പാലത്തിൽ വൻ ഗർത്തം രൂപപ്പെട്ടു. അൻപത് വർഷത്തോളം പഴക്കമുള്ള പാലം വൻ അപകടാവസ്ഥയിലാണ്. കണ്ടില്ല എന്ന് നടിച്ച് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ.
ആലപ്പുഴ മധുര സംസ്ഥാനപാത കടന്നുപോകുന്ന ചേലച്ചുവട് വണ്ണപ്പുറം റോഡിൽ പഴയരിക്കണ്ടം പാലത്തിലാണ് വൻ ഗർത്തം രൂപപ്പെട്ട പാലം അപകടാവസ്ഥയിലായത്. ദിനംപ്രതി നൂറുകണക്കിന് ഭാരവാഹനങ്ങൾ കടന്നുപോകുന്ന അൻപത് വർഷത്തോളം പഴക്കമുള്ള പാലം വൻ അപകടാവസ്ഥയിലാണ്. ഹൈറേഞ്ച്, ലോ റേഞ്ചുകളെ തമ്മിൽ എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന പാതയിൽ ഈ പാലം തകർന്നാൽ നൂറ് കിലോമീറ്റർ ചുറ്റി ചെറുതോണിയിലെത്തി വേണം തൊടുപുഴയിൽ എത്തിച്ചേരുവാൻ.
ഏതാണ്ട് അൻപത് വർഷത്തിന് മുകളിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലം, അതായത് ഈ പിള്ള സിറ്റി പാലമെന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് വളരെ ഒരു അഗാധമായ ഗർത്തം രൂപപ്പെട്ടുകൊണ്ട് അതൊരു വളവ് കൂടി ഉള്ള പ്രദേശമാണ്. അതായത് വാഹനങ്ങൾ വരുമ്പോൾ ഒന്ന് ഉയർന്ന് നേരെ വന്ന് പിന്നീട് വളവിൽ കൂടി പോകുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ വളരെ അഗാധമായ ഒരു ഗർത്തമാണ് ഈ പാലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പാലം പുതുക്കി പണിത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ആവശ്യപ്പെടുകയാണ്.
പാലത്തിൽ ഗർത്തം രൂപപ്പെട്ട ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ പോലും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രദേശവാസികൾ നാട്ടിയ മരക്കമ്പ് മാത്രമാണ് ഇപ്പോൾ അപകട മുന്നറിയിപ്പായി നിലകൊള്ളുന്നത്. അടിയന്തരമായി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി വാഹന കാൽനട യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.